ശരി, ശ്രീ ടി പി ജയചന്ദ്രൻ, ഇതിനകത്ത് രണ്ട് കൂട്ടരെയാണ് നമ്മൾ കേട്ടത്, എൽ ഡി എഫിനെയും യു ഡി എഫിനെയും. കേരളത്തിൽ വർഗീയതയോട് മൃദു സമീപനം സ്വീകരിക്കുന്നു എന്നുള്ളതാണ് അവർ പരസ്പരം ആക്ഷേപിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പിക്ക് മനസ്സിലാകുന്നതാണ്, ബി ജെ പി ചെയ്യുന്നത് എന്താണ്?
റാഷിദേ, ഇവിടെ നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറയുന്ന മാതിരിയിൽ ഈ രണ്ട് കൂട്ടരും ഇവിടെ ഇരുന്നു കൊണ്ട് ഇപ്പോൾ നമ്മുടെ സുവിശേഷ പ്രസംഗവും ചാരിത്യ പ്രസംഗവും നടത്തുകയായിരുന്നു. റാഷിദെ, വർത്തമാനകാല കേരളം ഇവരെ രണ്ട് കൂട്ടരെയും വിലയിരുത്തുന്നില്ലേ? രണ്ട് കൂട്ടരും ഈ പറയുന്ന വർഗീയ കക്ഷികളുടെ തോളിൽ കൈയിട്ട് തരാതരം പോലെ അവസരത്തിനൊത്ത് ഈ കൊച്ചു കേരളത്തിൽ ഇന്നത്തെ അവസ്ഥയിലേക്ക് വർഗീയത വളർത്തുന്നതിൽ ഈ രണ്ട് കൂട്ടർക്കും സ്വന്തം മനസാക്ഷിയിൽ നെഞ്ചത്ത് കൈവച്ച് ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയാൻ ഇവർക്ക് സാധിക്കുമോ റാഷിദേ? അമ്പലനടയിൽ പച്ചയ്ക്ക് കെട്ടി തൂക്കി കത്തിക്കുമെന്ന് പറയുന്ന ഒരു ഘടകകക്ഷിയാണ് യു ഡി എഫിന്റെ കൂടെയുള്ളത്. മൗദൂദികളുടെ ആശയം പേറുന്ന ജമായത്തെ ഇസ്ലാമിയുമായിട്ട് പരസ്യ ബാന്ധവത്തിലാണ് ആ കൂട്ടരിയ്ക്കുന്നത്. അവർ മനോരമയുടെ ഫ്ലോറിൽ വന്ന് പ്രസംഗിക്കുന്നത് മതേതരത്വവും വർഗീയ വിരുദ്ധതയുമാണ്. മുസ്ലിം ലീഗിന് വർഗീയത പോരാഞ്ഞിട്ട് ലീഗ് പിളർത്തിപ്പോയ I N എല്ലിനെ കൂടെ കൂട്ടുന്നവർ, പി ഡി പിയും എൻ ഡി എഫുമായിട്ട് തരാതരം പോലെ സഖ്യമുണ്ടാക്കിയവർ, ഇറാഖിലെ സഖാക്കളെ ക്രൂട്ടക്കൊല ചെയ്ത സദ്ദാം ഹുസൈന്റെ ചിത്രം കേരളത്തിൽ വെച്ച് വോട്ട് തേടുന്നവർ, രാജ്യത്താകമാനം തങ്ങൾക്ക് തരാതരം പോലെ വർഗീയതയെ കൂട്ടുപിടിച്ചിരിക്കുന്നവർ ഇവിടെ തർക്കിക്കുന്നത് എന്താണ്? ഞങ്ങളെപ്പോലെയാണ് മറ്റുള്ളവർ എന്നുള്ള തർക്കമല്ലേ? മതവും രാഷ്ട്രീയവും കൂട്ടിക്കുഴയ്ക്കരുത്. സീസറിനുള്ളത് സീസറിന്, ദൈവത്തിനുള്ളത് ദൈവത്തിന്. ഇന്നലെ വരെ റാഷിദെ മലയാള മനോരമ ഉൾപ്പെടെയുള്ള ചാനലുകളിൽ വന്ന് ഈ മതേതരത്വത്തിന്റെ അല്ലെങ്കിൽ വർഗീയതയെക്കുറിച്ച് വാതോരത പ്രസംഗിക്കുന്നവരുടെ ആപ്തവാക്യമായിരുന്നു മതവും രാഷ്ട്രീയവും കൂട്ടിക്കുഴയ്ക്കരുത്. മത നേതാക്കന്മാർ മതത്തെക്കുറിച്ച് സംസാരിക്കട്ടെ, രാഷ്ട്രീയക്കാരൻ രാഷ്ട്രീയത്തിലേക്ക് പറയട്ടെ, മതവും രാഷ്ട്രീയവും തമ്മിൽ കൂടിക്കുഴയ്ക്കാൻ പാടില്ല. ഇതായിരുന്നില്ലേ നെഞ്ചത്ത് കൈവച്ച് ഇവിടെ ഗീർവാണ പ്രസംഗം നടത്ത പിണറായി വിജയന്റെ പാർട്ടിക്കാരന് അദ്ദേഹം പറഞ്ഞല്ലോ എല്ലാ വർഗീയതയോടെയും ഞങ്ങൾ എന്താ എതിർക്കുന്നുവെന്ന്. അതിനെ എതിർക്കാൻ വരുന്ന എൻ്റെ അനൂപിന്റെ പാർട്ടിക്കാരനും നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ? വസീഫെ, സോറി റാഷിദേ, ഇവിടെ നിങ്ങൾ രണ്ട് കൂട്ടരും അബ്ദുൾ നാസർ മദനിയെ മണിക്കൂറുകളോളം, റാഷിദ് ഓർക്കണം, അദ്ദേഹം പഞ്ചസാരയ്ക്ക് വില കയറി റേഷൻ അരി കിട്ടാഞ്ഞിട്ട് സമരം ചെയ്ത ആളല്ല, തൊഴിലില്ലായ്മ വേതനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയല്ല, രാജ്യത്ത് മതസൗഹാർദ്ദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല അദ്ദേഹം ജയിലിൽ പോയത്.
ഉം. ഉം.
ആ തരം ഒരാളെ പുറത്തു വന്നപ്പോ കേരളത്തിലെ രണ്ട് കക്ഷിയുടെ ഉന്നതന്മാരായ സാധാരണ മറ്റു പരിപാടികളിൽ ഈ പാർട്ടി നേതാക്കന്മാരെ മറ്റുള്ളവർ കാത്തിരിക്കുകയായിരുന്നെങ്കിൽ അന്ന് കേരളത്തിൽ ഇവർ ഈ ഇന്നും പുറത്തു വന്നിട്ടില്ലാത്ത കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിലായിട്ട് പോലും അദ്ദേഹത്തിന് ശിക്ഷ ഇളവ് ലഭിക്കാത്ത അദ്ദേഹത്തെ കൂട്ടുപിടിക്കുകയായിരുന്നു. ഇവരാരെയാണ് റാഷിദ ഇപ്പോൾ പറയുന്നത്? ഒരർത്ഥത്തിൽ നമ്മൾ ഇവരെ രണ്ടു കൂട്ടരെയും തുറന്ന് സമ്മതിക്കണം. മതേതരത്വം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ഭൂരിപക്ഷത്തിനെതിരായി സംസാരിക്കുകയാണെന്നും മതമല്ല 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 പ്രശ്നമെന്നും അതിനെതിർക്കുന്നവരാണെന്ന് ഞങ്ങളുമെന്നും മതത്തെ രാഷ്ട്രീയത്തിൽ വേർതിരിക്കണമെന്ന് പറയുന്നവർ തരാതരം പോലെ സംഘടിത ന്യൂനപക്ഷ വോട്ടുകൾക്ക് മുമ്പിൽ വിഹിതവും അവിഹിതവുമായ ആനുകൂല്യങ്ങൾ അവർക്ക് വകവെച്ച് കൊടുക്കുന്നതിൽ പരസ്പരം മത്സരിക്കും. മനോരമയുടെ ക്യാപ്ഷൻ വളരെ സത്യസന്ധമാണ്. കാപട്യവും ഇരട്ടത്താപ്പും ആർക്കൊക്കെയാണ്? ഇവർക്കൊരു കാര്യം നമുക്കറിയാമല്ലോ, ഭാരതമാതാവിന്റെ മുമ്പിൽ ചെന്ന് നിലവിളക്ക് കൊടുക്കുന്നതിൽ ഈ ഉത്തരം പറയുന്നവർക്ക് ആർക്കും വിമുഖതയില്ല. ഭാരതാംബയുടെ മാത്രമല്ല ഹെഡ്ഗേവാറിന്റെ മുമ്പിലും ഒന്നും ഇവർക്കാർക്കും ഒരു എതിർപ്പും ഉണ്ടായിരുന്നില്ല. പക്ഷെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇവരുടെയൊക്കെ തനിനിറം മാറും, ഇവർ സ്വരം അവതരിപ്പിക്കും. നോക്കൂ, ഒന്നും കെട്ടും പത്തും കെട്ടും എന്നൊക്കെ പറഞ്ഞിരുന്നതിനെ എതിർത്തിയ ആളുകൾ അവരൊക്കെ ഇന്ന് മതഗ്രന്ഥങ്ങളിലെ സൂക്തങ്ങളെ ആപ്തവാക്യങ്ങളെ നെഞ്ചേറ്റുമ്പോൾ ഇവരാരെയാണ് റാഷിദെ പറ്റിക്കുന്നത്? മുത്തലാഖ് ഈ രാജ്യത്തെ പുരോഗമന നിയമമാണെന്ന് പറയാൻ ആർക്കാണ് സാധിക്കുക? മതനിയമങ്ങൾ അടിച്ചേൽപ്പിക്കണമെന്ന് ആർക്കാണ് എതിർക്കാൻ സാധി ആർക്കാണ് പറയാൻ സാധിക്കുക? തരാതരം പോലെ അവസരം കിട്ടുമ്പോൾ ഇതിനെയൊക്കെ വാരി പുണർന്ന് കെട്ടിപ്പിടിച്ചുമ്മ വെക്കുന്നവർ പത്ത് വോട്ടിന്റെ മുമ്പിൽ. ഞാൻ ചോദിക്കട്ടെ, ജമാഅത്തെ ഇസ്ലാമി അത് വർഗീയമാണെന്നും അവരുടെ കൂടെ കൂട്ടാൻ ഞങ്ങൾ തയ്യാറല്ലെന്നും പണ്ട് കൂട്ടിയത് ഞങ്ങൾ ചെയ്ത തെറ്റാണെന്നും ഞങ്ങൾ ഇതാ പൊതുജന സമക്ഷം മാപ്പ് പറയുന്നുവെന്ന് ഈ രണ്ടു കൂട്ടർ പറയുമോ? എൻ്റെ കോഴിക്കോട്ട് ഇരുപത്തിയേഴ് ഗ്രാമപഞ്ച കോർപ്പറേഷൻ സീറ്റിൽ വസീഫിനെ അറിയാമല്ലോ, ഒരു വർഗീയ കക്ഷി പിന്തുണ പ്രഖ്യാപിച്ചപ്പോ എന്തേ നിങ്ങൾ ഞങ്ങൾക്ക് ആ വോട്ടുകൾ വേണ്ടെന്ന് പറയുന്ന ധൈര്യം നിങ്ങൾ എന്തുകൊണ്ട് കാണിച്ചില്ല? അപ്പൊ ഇതൊക്കെ എന്തിനാണ് വസീഫെ? ആരാണ് ഇവൾ പറ്റിക്കുന്നത്? കേരളത്തിൽ ഇന്ന് ഏറ്റവും അധികം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായിട്ടുണ്ടെങ്കിൽ അങ്ങ് സിറിയയിലേക്കും രാജ്യങ്ങളിലേക്കും ഇന്ത്യയിൽ പോകുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾ കേരളത്തിലാണെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വർഗീയ വിധ്വംസക പ്രവർത്തനം ആസൂത്രണം നമ്മുടെ കൊച്ചു മണ്ണിലാണെങ്കിൽ ഈ രണ്ടു കൂട്ടരും നെഞ്ചത്ത് കൈവച്ച് പറയാൻ സാധിക്കുമോ നിങ്ങൾക്ക് ഈ പാതകത്തിൽ പങ്കില്ലെന്ന്? കനകമലയിലും മറ്റ് പ്രദേശങ്ങളിലും നടന്ന തീവ്രവാദ പരിശീലന കേന്ദ്രം എൻ്റെ കൊച്ചു കേരളത്തിലായിപ്പോയത് ഞങ്ങളുടെ കൊള്ളരുതായ്മയാണ്.
താങ്കളുടെ ആത്മരോഷമൊക്കെ ഞാൻ ഞാൻ മനസ്സിലാക്കുന്നു.
വർഗീയത ചെറുക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ പരാജയപ്പെട്ടു എന്നല്ല അവർ പറയുന്നത്.
അതിനകത്ത് കുറേ വസ്തുതാപരമായ പ്രശ്നങ്ങളുണ്ട്, ഞാനത് ഇടപെടാതിരിക്കുകയായിരുന്നു.
പകരം നിങ്ങൾ സ്വീകരിച്ചില്ലേ എന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേരും ചേർത്തുമ്മ വെക്കുകയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
താങ്കൾ താങ്കൾ സംസാരിച്ചു വരുന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയമാണ്, ശരി. പക്ഷേ പക്ഷേ ഇതിനകത്ത് ആരെ വഞ്ചിക്കുന്നു?
ഇത് കേരളം തിരിച്ചറി ഇരട്ടത്താപ്പിരു കൂട്ടരുടെയും കൂടപ്പുറപ്പാണ്.
ആ ആ ശരി, ടി പി ജയചന്ദ്രൻ, ആരെ വഞ്ചിക്കുന്നു, ആര് ഇരട്ടത്താപ്പ് കാണിക്കുന്നു, ആര് കാപട്യം കാണിക്കുന്നു എന്നാണ് താങ്കൾ രണ്ടു കൂട്ടരോടുമായിട്ട് ചോദിക്കുന്ന ചോദ്യം. ഇവർ രണ്ടുപേരും കാപട്യക്കാരാണ്, ഇരട്ടത്താപ്പുകാരാണെന്ന് പറയുകയും ചെയ്യുന്നു. സംഭവം ബി ജെ പിയുടെ വാദം അങ്ങനെ ആ നിലയ്ക്ക് പരിഗണിക്കുന്നു. പക്ഷേ അതിനകത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഉള്ളത്, കേരളത്തിലെ ജനത മാറി മാറി ഇവരെ തെരഞ്ഞെടുത്തിട്ടുള്ളൂ. ഇപ്പോഴും നിങ്ങൾ പറയുന്നത് കംപ്ലീറ്റ് കേരളത്തിന് അങ്ങ് വിശ്വാസമാകുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കും?
വസീഫ എത്ര റാഷിദ് എത്ര കൊല്ലമെടുത്തു ബംഗാൾ പിടിക്കാൻ, എത്ര കൊല്ലമെടുത്തു ത്രിപുര പിടിക്കാൻ, എത്ര വർഷമെടുത്തു ഞങ്ങൾക്ക് ഡൽഹി പിടിക്കാൻ, എത്ര വർഷമെടുത്തു? മെല്ലെ മെല്ലെ ജനം സത്യം തിരിച്ചറിയില്ലേ? അവർ തിരിച്ചറിഞ്ഞു തുടങ്ങിയതിന്റെ സൂചനയല്ലേ തലസ്ഥാന നഗരിയിലും മറ്റുമുണ്ടായ മുന്നേറ്റം.
ത്രിപുര എടുക്കാനൊന്നും അതിനത്രയും താമസം എടുത്തില്ല. ത്രിപുര വലിയ മൃഗീയമായ ഭൂരിപക്ഷത്തിൽ എൽ ഡി അവിടുത്തെ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഞൊടിയിടയിൽ സ്വിച്ചിട്ട പോലെ ത്രിപുര പിറ്റത്തെ വർഷം നിങ്ങൾ വലിയ അതുപോലെ നേരെ ഓപ്പോസിറ്റ് മൃഗീയമായ ഭൂരിപക്ഷത്തിൽ നിങ്ങൾ പിടിച്ചെടുത്തത്.
ഒരു എം പിയെ കിട്ടിയത് നിസ്സാരമായിട്ട് റാഷിദിന് കാണാൻ സാധിക്കുമോ?
ത്രിപുര എടുക്കാനൊന്നും അതിന് മാത്രമുള്ള ഒന്ന കാലതാമസമൊന്നും നിങ്ങൾ എടുത്തിട്ടില്ല. വളരെ സിമ്പിളായി നിങ്ങൾ നേടിയെടുത്ത വിജയമാണ് ത്രിപുരയിലേത്.
അല്ല, അത് സ്വാഭാവികമല്ലേ? എല്ലായിടത്തും ഡെമോഗ്രഫിയും അവിടുത്തെ മാനസികാവസ്ഥയും അവിടുത്തെ ചലനങ്ങളും ഒരേ വേഗതയിലാകണമെന്ന് വാശി പിടിക്കാൻ നമുക്ക് സാധിക്കുമോ റാഷിദേ?
ഇല്ല. അപ്പൊ ഇവിടെ അല്ല ഇവിടത്തെ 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 ജനവികാരം വർഷങ്ങൾ പണിയെടുത്തിട്ടും നിങ്ങൾക്ക് അനുകൂലമാകാത്തത് എന്തുകൊണ്ടാണെന്ന് ജയചന്ദ്രന് മനസ്സിലാവുന്നുണ്ടോ?
മറിച്ച് കേരളത്തിലും മാറുന്നില്ലേ? തൃശ്ശൂരിൽ എം പി ആരാണ്? തിരുവനന്തപുരം കോർപ്പറേഷനിൽ കേരളത്തിലെ ഈ രണ്ട് മുന്നണിക്കാരുടെയും കാപട്യത്തിനെതിരായിട്ട് അവിടുത്തെ ജനങ്ങൾ വിധി എഴുതിയില്ലേ?
അതിന്റെ അതിന്റെ ഒരു ഒറ്റമൂലി രഹസ്യമുണ്ട്.
മാറ്റം തുടങ്ങിയില്ലേ റാഷിദേ?
വർഗീയ വിരുദ്ധമാണ് കേരളത്തിന്റെ പൊതുമനസ്സ് എന്നുള്ളതാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടോ?
അങ്ങനെ ആയതുകൊണ്ടല്ലേ കേരളത്തിൽ ഈ വോട്ട് ചെയ്തവരൊക്കെ വിഡ്ഢികളാണെന്നും കേരളത്തിൽ ഇന്നലെ വരെ വർഗീയതയ്ക്കെതിരായി ഏറ്റവും കൂടുതൽ സംസാരിച്ച തൃശ്ശൂരിലെയും തിരുവനന്തപുരത്തെയും കോഴിക്കോട്ടെയും കണ്ണൂരിലെയും ഒക്കെ ജനങ്ങൾക്ക് ഒരു സുപ്രഭാതത്തിൽ ബുദ്ധി ഇല്ലാതായി പോയി എന്ന് പറയാൻ നമുക്ക് സാധിക്കുമോ റാഷിദേ? മതേതരത്തിനൊപ്പമാണ് കേരളം. ആ കേരളത്തിലാണ് ഈ മാറ്റം ഉണ്ടായിരിക്കുന്നത്.
അതെ,
കേരളത്തിലെ ജനതയെ അവരാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇവരുടെ കാപട്യവും ഇവരുടെ വർഗീയതയെ താലോലിക്കലും കേരളത്തിലെ വർഗീയ വിരുദ്ധ മനസ്സുള്ള തിരുവനന്തപുരത്തും പാലക്കാട്ടും കോഴിക്കോട്ടും കണ്ണൂരിലും കൊല്ലത്തുമുള്ള ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങി എന്നത് തന്നെയല്ലേ റാഷിദ് നമുക്ക് മനസ്സിലാക്കേണ്ടത്?
ശരി ശരി. അപ്പോ ഏതായാലും വർഗീ ശരി
അല്ലാതെ നിങ്ങളിടുമ്പം വള്ളി ടൗസറും ഞങ്ങളിട്ടാൽ കളസവും ആവുമോ?
ഇല്ല
അതൊക്കെ ബർമുടി ആവുമോ? ഒക്കെ ഒന്ന് തന്നെയല്ലേ?
ശരി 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 ജയചന്ദ്രൻ, ശരി
കേരളത്തിലെ ജനത ഇന്നലെയും ഇന്നുമൊക്കെ ഇതിനൊപ്പം നിൽക്കുന്നവരല്ലേ?
ശരി ശരി.
അവരുടെ ബോധ നിലവാരത്തെ ഒരു സുപ്രഭാതത്തിൽ ഇല്ലാതായി പോയി എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ റാഷിദേ?
ഇല്ല, ഒരിക്കലും പറയാൻ പറ്റില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല ബോധമുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാനും ചൂണ്ടിക്കാണിച്ചത്.